ഞാൻ ജീവിതത്തിലൊരു സ്ഥലത്ത് ഇത്രയൊക്കെ ഈ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും തിരിച്ചു വരാൻ പറ്റാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ അത് മദീന മാത്രമാണ്. തിരിച്ചു വരണ്ടാന്ന് എൻ്റെ മനസ്സ് തോന്നിയൊരു സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മദീന മാത്രമാണ്. അള്ളാഹു തആല കബൂലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പോക്ക് ഞാൻ പോയാൽ തിരിച്ചു വരാതിരിക്കാനാണ് ഞാൻ ദുആ ചെയ്യുന്നത്. എന്തായാലും അത് നമ്മളെ നിയ്യത്ത്.
Shihab Chottur അവസാനം അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് അടുത്തു വരികയാണ്. അദ്ദേഹത്തിന്റെ ലക്ഷ്യം സാധൂകരിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുള്ളത്. പല രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, യോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, വിയോജിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്, എടുത്തെടുത്ത് പറയാണ്. പക്ഷെ അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ഒരു വലിയ ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. കാരണം അദ്ദേഹം ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം കുവൈത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഔദ്യോഗികമായിട്ട് അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുകയാണ്. നമുക്ക് ആദ്യം അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ കേൾക്കാം നമുക്ക്.
ശലാംച ബോർഡറിൽ നിന്ന് കുവൈത്തിലേക്ക് കടക്കാൻ എനിക്ക് 3 ദിവസം മതിയായിരുന്നു. പക്ഷെ അത് അങ്ങനെ മെഹ്റാൻ വഴി പോയതുകൊണ്ട് എനിക്ക് ബഗ്ദാദ് സിയാറത്തോ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്
അല്ല, ഈ അറാറ് എന്തുകൊണ്ടാണ് സൗദി ഇപ്പോൾ ഈ വിസേൻ്റെ സാങ്കേതികപരമായ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ്?
അല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അറാർ ബോർഡർ വഴി എനിക്ക് പെർമിഷൻ കിട്ടിയെങ്കിലും ഇറാഖി മിലിറ്ററിയാണ് എന്നെ പോകാനയക്കാത്തത്. അവർക്ക് സൗദിൻ്റെ പെർമിഷനാണ് നമുക്ക് കിട്ടിയത്. ഇറാഖി മിലിറ്ററി എന്താ ചെയ്തില്ല, അവർക്കറിയില്ലല്ലോ എനിക്ക് സ്പെഷ്യലായിട്ടുള്ള വിസയാണ്, സ്പെഷ്യലായിട്ട് ഞാൻ പോവുകയാണ്, ഒന്ന് കാണിച്ചിട്ട് എല്ലാം കാണിച്ചു കൊടുത്തു.
അല്ല, ഈ വിസകളൊക്കെ അവിടെയൊക്കെ രേഖകളൊക്കെ കാണിച്ചില്ലേ?
അവർക്ക് അത്ര അതിനുള്ള അറിവ് അത്ര ഉള്ളൂ ഇറാഖി. പിന്നെ ഞാൻ കൂടുതലായിട്ട് എവിടെയും പിന്നത്തെ ഇതിൽ എനിക്ക് പാകിസ്ഥാനെ പോലെ ഞാൻ വാശിയല്ല, ഞാൻ ക്ഷമിക്കാനും പിടിക്കാനും നിൽക്കേണ്ട ഒരവസ്ഥ അല്ല.
എന്താണ് അവർ പറയുന്നത് അതുപോലെ ചെയ്യാം.
സമയം വളരെ കുറവാണ്. അതെന്താ പറഞ്ഞത് അതുപോലെ ചെയ്യാം. അപ്പം എന്നെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക, തിരിച്ച് നടക്കുക എന്നുള്ളതാണ്. 546 കിലോമീറ്റർ എക്സ്ട്രാ തിരികെ നടന്നു കുവൈത്ത് ഇങ്ങോട്ട്.
തിരികെ നട
ആരോടും പറയാതെ ഞാൻ നടന്നത് കുവൈത്ത് സേഫായിട്ട് പോകാൻ, 6 ദിവസമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ കടന്നപ്പോൾ പോലീസും ഒരു വീഡിയോ എടുത്ത് സ്പ്രെഡാക്കി. അതിൻ്റെ ഉള്ളിലത്തെ ബോർഡറത്തെ കുവൈത്തി പോലീസ് അവിടെ പിന്നെ പുറത്ത് പോയി. അവിടെ ഒരുപാട് ബംഗാളികളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് പിന്നെ അങ്ങനെ സ്പ്രെഡായപ്പോഴാണ് കുവൈത്തിന്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും സൗദി കടന്നിട്ടേ ഉണ്ടായിരുന്നു.
ബോർഡറിലെ സ്വീകരണം എങ്ങനെയാണ്? കുവൈത്ത് ബോർഡറിലെ സ്വീകരണം എങ്ങനെ?
കുഞ്ഞിക്ക എന്ന് പറഞ്ഞൊരു ദുബായ് കറക്ക് മക്കാനി, അവരാണ് നമുക്ക് എല്ലാ ഹെൽപ്പും ചെയ്തു തന്നത്. പിന്നെ സ്വാദിഖ് നൂറാനി എന്ന് പറഞ്ഞൊരു സഖാഫി ഉസ്താദ്, പിന്നെ AP ഉസ്താദിൻ്റെ ആളുകൾ, ഒരുപാട് ഭാഗത്തുനിന്ന് ഒരുപാട് ആളുകൾ സഹായം. ഇന്ന സംഘടന ഇന്ന ഇതിന് ഉപരി ഒരു സ്നേഹം എന്നുള്ളത് എനിക്ക് എല്ലായിടത്തും നിന്നും കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആളുകൾ നമ്മളെ ഒരു എന്താ പിന്തുണക്കുന്നത്. ഒരു സംഘടന ഇതില്ലാത്തതുകൊണ്ട് എനിക്കെല്ലാവരും ഒരുപോലെ അൽഹംദുലില്ലാ. അതന്നെ നമ്മളെ വിജയം.
ഇത്രയും നടന്ന് ലാൻഡ് ബോർഡർ ക്രോസ് ചെയ്തല്ലോ, ഏത് ബോർഡറാണ് ഏറ്റവും കൂടുതൽ ഈസി ആയിട്ട് തോന്നിയത്? കൂടുതൽ
ഏറ്റവും കൂടുതൽ കടക്കാൻ എനിക്ക് സന്തോഷത്തോടെ ഞാൻ കടന്നത് പാകിസ്ഥാൻ ബോർഡറാണ്. വേറെയുള്ള ബോർഡറുകളിലൊക്കെ പ്രോസസ്സിങ് കൂടുതലാണ്. ഇപ്പം ഞാൻ കുവൈത്ത് ബോർഡർ വന്നത് എനിക്ക് നോമ്പിറക്കാനൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു കുവൈത്തിലെ പോലീസ്. നോമ്പിറക്കാൻ, ഭക്ഷണം, കാര്യങ്ങൾ, അവർക്കിത് നമ്മളെ കാര്യം ഫസ്റ്റ് ഞാൻ ചെല്ലുമ്പോൾ എല്ലാവരും മുഖത്ത് ഒരു അജ്നബിയോട് പെരുമാറുന്ന പോലത്തെ ഒരു ഇതെല്ലാ ബോർഡറിലും ഉണ്ടായിരുന്നു, പാകിസ്ഥാൻ ഒഴികെ. പിന്നെ നമ്മളെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്ന പോക്കാണ്, ഞാനിങ്ങനെ ഒരു 9 മാസമായിട്ട് നടക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ അവർ നമ്മളിലേക്ക് ഉണ്ട്, പിന്നെ അവരായി കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊരു അതിശയം. അപ്പോൾ അവരെല്ലാ സപ്പോർട്ടും ചെയ്തു തരും, മറ്റുള്ളവർക്കായി മുന്നേ നമ്മളെ പ്രോസസ്സിങ്ങൊക്കെ. എന്നിട്ട് ഞാൻ ഇന്നലെ 2 മണി, രാത്രി 2 മണിക്കാണ് ബോർഡർ കടക്കുന്നത്, ക്രോസ് ചെയ്യുന്നത്. കുവൈത്ത് കടന്നിരുന്നു, ഇവിടേക്ക് പുറത്ത് കടക്കുന്നത്.
അപ്പൊ എന്തായാലും ഷിഹാബിന്റെ ആഗ്രഹം പോലെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് അല്ലെ? ഒരുപാട് പ്രയത്നം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു. ഇറാനിലൂടെ അദ്ദേഹം നടന്നു പോകുന്നതിനിടയിൽ കണ്ട കാൽപ്പാടുകൾ കരടിയുടെയോ പുലിയുടേതാണോ എന്ന് സംശയിക്കുന്നു എന്നുള്ളത് പ്രദേശവാസി തന്നെ പറയുന്ന ആ നടുക്കുന്ന വീഡിയോ. ആ വീഡിയോയിൽ തന്നെ വ്യക്തമാണ് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ, അദ്ദേഹത്തിന്റെ യാതനകൾ എല്ലാം ഒക്കെയാണ്. അവസാനം പിന്നെ ഇറാഖി പട്ടാളക്കാരുടെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആശയപരമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം, അതായത് പരസ്പരമുള്ള കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്തതാണോ അതല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകാത്തതാണോ എന്നുള്ളത് വ്യക്തമല്ല. എന്തായാലും ഇറാഖി പട്ടാളക്കാരിൽ നിന്ന് ഒരു രീതിയിലുള്ള ഒരു ചെറിയൊരു തടസ്സം നേരിട്ടത് കൊണ്ട് തന്നെ ഒരുപാട് നടക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഷിഹാബ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൂടാതെ അതേ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത് തിരിച്ചു വരണം എന്നുള്ള ഒരാഗ്രഹം ഇല്ല എന്നുള്ളതാണ്. അപ്പൊ തിരിച്ചു വരണം എന്നുള്ള ഒരാഗ്രഹമില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടത്തേക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തെ എന്തായാലും അദ്ദേഹം കൊണ്ടുപോകും. കാരണം അങ്ങനെ ഒരു ആഗ്രഹമില്ല എന്ന് പറയുമ്പോൾ കുടുംബത്തെ എന്തായാലും മാറ്റി നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകില്ല. എന്തായാലും കുടുംബത്തെയും കൂടി കൊണ്ടുപോയിട്ട് ഇനിയുള്ള കാലം സൗദിയിൽ ജീവിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് വ്യക്തമായിട്ടുള്ളത്. ഇനി മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പൊ വ്യക്തമായ ഒരു ലക്ഷ്യം അദ്ദേഹത്തിനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന കാര്യങ്ങളാണ്. അദ്ദേഹം ഒരുപാട് വിവാദങ്ങളിൽ പെടാനുള്ള കാര്യങ്ങളിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ, ഇതൊക്കെ അദ്ദേഹത്തിന് വിവാദങ്ങളിൽ പെടുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ആഫ്റ്റർ പാകിസ്ഥാൻ, എന്നെ സംബന്ധിച്ചിടത്തോളം ആഫ്റ്റർ പാകിസ്ഥാൻ ഷിഹാബിന്റെ വീഡിയോ പരമാവധി ശ്രദ്ധിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. അവിടങ്ങളിലൊക്കെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി അദ്ദേഹം യാത്രയിലൂടെ തന്നെ മുഴുങ്ങി പോവുകയാണ് എന്നുള്ളതാണ്. അതായത് എങ്ങനെയെങ്കിലും ലക്ഷ്യത്തിലേക്ക് എത്തണം എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ മഞ്ഞുമലകൾക്കിടയിലൂടെയും അതുപോലെ തന്നെ വെയിലും മഴയും ഒക്കെ കൊണ്ട് ഷിഹാബിന്റെ ശരീരഭാഷകളിലൊക്കെ അത് വ്യക്തമാണ്. കാരണം ഷിഹാബിന്റെ മുഖം തന്നെ നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാകുന്ന കാര്യമാണ്. അതായത് ബ്ലാക്ക് മാർക്സ് ഇങ്ങനെ വന്നിരിക്കുകയാണ്, മൂക്ക് മുതൽ കണ്ണിന്റെ ഇവിടെയൊക്കെ ആയിട്ട് ആ ബ്ലാക്ക് മാർക്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഒരു വലിയ പ്രയത്നം തന്നെ അദ്ദേഹം നടത്തുകയാണ്. ആ പ്രയത്നത്തെ കണ്ടില്ല എന്ന് നടിക്കാൻ എന്നെ കൊണ്ടാവുന്നില്ല. കാരണം ഞാൻ വിമർശിക്കേണ്ട സമയങ്ങളിൽ വിമർശിക്കുകയും യോജിക്കേണ്ട സമയങ്ങളിൽ യോജിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായിട്ട് ഷിഹാബിന്റെ ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു ദൗത്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിപൂർണമായും അദ്ദേഹം ആ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ. മതപരമായിട്ട് പല അഭിപ്രായങ്ങൾ പലരും പറയുന്നുണ്ടാകാം, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം പരിപൂർണമായും പ്രയത്നിച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ എത്തുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹം ഇന്ന് പറയുന്ന ഓരോ വാക്കുകളിൽ ആത്മവിശ്വാസമുണ്ട്.
അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസത്തോടെയാണ് പറയുന്നത്. അതായത് മദീനയിൽ എത്തി, അതായത് മക്കയിലേക്കും മദീനയിലേക്കും എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു ലക്ഷ്യമാണ്. കാരണം അദ്ദേഹത്തിന് അറബി അത്യാവശ്യം സംസാരിക്കാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഈ യാത്രകൾ എളുപ്പമായി എന്നുള്ളതാണ്. ഭാഷ വലിയ ഉപകാരമായിട്ട് അദ്ദേഹത്തിന് മാറിയിട്ടുണ്ട്. അതല്ല എങ്കിൽ ഇങ്ങനെയൊരു കഠിനമായ ഒരു യാത്ര അദ്ദേഹത്തിന് ഒരിക്കലും ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഷിഹാബ് ലക്ഷ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉടൻ തന്നെ ഷിഹാബിന് ഹജ്ജ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും എളുപ്പമായി മാറട്ടെ എന്ന് നമുക്ക് ആത്മാഭിമാനത്തോടു കൂടിയിട്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹം എങ്ങനെയെങ്കിലും അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തട്ടെ, സമാധാനപരമായിട്ട് അദ്ദേഹത്തിന് തിരിച്ച്. ഇപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റു പല കാര്യങ്ങളുണ്ട്. കാരണം ഒരുപാട് രാജ്യങ്ങൾ താണ്ടിയിട്ട് പോയൊരു വ്യക്തിയാണ് ഷിഹാബ്. ഒരുപാട് രാജ്യങ്ങൾ അല്ലെ, പാകിസ്ഥാനും ഇറാനും ഇറാഖും അവസാനം ഇപ്പോൾ കുവൈത്തും അത് കഴിഞ്ഞിട്ട് സൗദിയിലേക്കൊക്കെ പോകുമ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഒരുപാട് നൂലാമാലകളൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ അത് തന്നെ അദ്ദേഹം ആ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തിരിച്ചു പോയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെ ആ മീഡിയ വണ്ണിന്റെ ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ആ പ്രതിസന്ധികളൊന്നുമില്ലാതാവട്ടെ. എന്തായാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബം അല്ലേ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. എല്ലാത്തിനും അപ്പുറം നമ്മുടെ കുടുംബം ഒരു വലിയ സംഭവമാണ് അല്ലേ. നമുക്ക് എല്ലാത്തിനും അപ്പുറം നമ്മളൊക്കെ ജീവിക്കുന്നത് കുടുംബമാണ്. അപ്പോൾ സൗദിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സൗദിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. അവരൊക്കെ ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു വലിയ ഒരു മുഹൂർത്തം നമ്മൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ഞാൻ ഇപ്പോഴും പറയാണ്, മതപരമായിട്ട് അഭിപ്രായ ഭിന്നതകൾ പലരും പല വിഷയങ്ങളിൽ വിവാദങ്ങളിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അദ്ദേഹം ഒരു ലക്ഷ്യം വെച്ചിരുന്നു, മക്കയിലേക്ക് മദീനയിലേക്ക് നടന്നു പോകണമെന്നുള്ളത്. പാകിസ്ഥാനിലെ ചില സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് സാധിച്ചില്ല നിയമപരമായിട്ടുള്ള തടസ്സങ്ങളാൽ. എന്നാൽ പോലും പരമാവധി നടന്നുകൊണ്ട് തന്നെ അദ്ദേഹം മക്കയിലേക്ക് എത്തുന്ന ആ സുന്ദരമായ നിമിഷം ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അത് വളരെ സുന്ദരമായൊരു നിമിഷമായിരിക്കും. ഞാനും ആ സുന്ദരമായ നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ആവർത്തിച്ച് പറയുന്നു, ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം നടന്നു പോകുമ്പോൾ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. ഇന്ന് ഷിഹാബ് ആ വീഡിയോയിലൂടെ പറയുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. അദ്ദേഹം എത്തട്ടെ, ലക്ഷ്യത്തിലേക്ക് അദ്ദേഹം എത്തട്ടെ, അദ്ദേഹം സന്തോഷവാനായി തിരിച്ചു വരാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വരട്ടെ, അതല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പോലെ കാര്യങ്ങൾ നടക്കട്ടെ.